Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇതിൽ ലാർജ്, XL, XXL മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ. പാനൽ കട്ട് വരുന്നതായിട്ടാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 രൂപ വരും കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലയർ ലൈറ്റ് ആണ്. സൈഡ് ഓപ്പൺ ഒന്നും ഉണ്ടാവില്ല. പാനൽ കട്ടാണ് വരുന്നത്. 999 ആണ് price. Large, XL, XXL. ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL ആണ് സൈസ്. ഫ്രണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷോള്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. XXL ആണ് ഞാൻ നിവർത്തി കാണിക്കുന്ന സൈസ് കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാണ് ഷോള്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. 999 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. പീകോക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ്, പ്രൊഫഷണൽ കൊറിയർ ഏതാണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഒരു പീസിന് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. നമുക്ക് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. 1250-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ലാർജ്, XL, XXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അത്യാവശ്യം ഫ്ലയറൊക്കെ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇത്രയും ഫ്ലയർ ഉണ്ട്. പാനൽ കട്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എനിക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.